ഇന്നൊരു അടിപൊളി വെഡിങ് കേക്കിൻ്റെ വിശേഷം പറയാം കേട്ടോ. അപ്പം ഇതെൻ്റെ ഫ്രണ്ടിൻ ഫ്രണ്ട് ഷൈന് വേണ്ടി ചെയ്തൊരു വർക്കായിരുന്നു. ഷൈൻ്റെ വെഡിങ്ങിന് വേണ്ടി ചെയ്തൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പം ഷൈൻ ഓർഡർ തര തരാൻ വേണ്ടി വിളിച്ച ടൈമിൽ പ്രത്യേകിച്ച് ഫ്ലേവറോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഡിസൈനോ മോഡലോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു മോഡൽ, ഞാൻ മുമ്പ് ചെയ്തൊരു വർക്ക് ഞാൻ അവന് ഇട്ട് കൊടുത്തു. അപ്പം ഇതേപോലെ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു വർക്കാട്ടോ, എന്നാൽ കാണാൻ നല്ല അടിപൊളി ലുക്കുള്ള വർക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ടോപ്പറിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് റേറ്റും കൂടെ പറഞ്ഞു പോണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടോപ്പറിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. പിന്നെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാൻ നല്ല ലുക്കുള്ളൊരു കേക്കാട്ടോ, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മോഡൽ തന്നെ അവന് സജസ്റ്റ് ചെയ്തതും. പിന്നെ കേക്കിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് കേക്ക് ഡെലിവറി ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഡെലിവറി ചെയ്യാനുള്ള ടൈം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ വെഡ്ഡിങ്ങും കൂടെ ആയതുകൊണ്ട് ഉച്ച കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ കേക്ക് കട്ടിങ്. അപ്പോൾ കേക്ക് നേരത്തെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാലും നമുക്ക് വെക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് കല്യാണ നമ്മൾ ഓഡിറ്റോറിയത്തിലാട്ടോ കേട്ടോ പോയത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്കൊന്ന് വിളിക്കണ കാര്യം, നമ്മൾ എപ്പോഴാണ് അവർ ഇറങ്ങുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ടര ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഡിറ്റോറിയത്തിലെത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് ലോങ് ഉണ്ടായിരുന്നു പോകാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങി. അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ഭയങ്കര ചൂടായിരുന്നു. കേക്കും കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും ചൂടത്ത് ഞാൻ എങ്ങനെ പോകും എന്നുള്ള ഒരു ടെൻഷനായിരുന്നു എനിക്ക്. ഇപ്പം ഞാനും അമ്മയും കൂടെ ആട്ടോ പോയത്. ഇതാട്ടോ കല്യാണ പെണ്ണും ചെറുക്കനും. ഓഡിറ്റോറിയത്തിൽ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ ഇങ്ങനെ വെഡ്ഡിങ് കേക്ക് കൊണ്ടുപോകുന്നതും ഡെലി കൊണ്ടു കൊടുക്കുന്നതും ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഒരു ബാപ്റ്റിസം കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഓഡിറ്റോറിയത്തിലായിരുന്നു ഡെലിവറി ചെയ്യേണ്ടത്. അത് അത് അവർ നമ്മൾ കൊടുത്തിട്ടിങ്ങ് പോരുമായിരുന്നു. പക്ഷേ ഇങ്ങനെ വെഡ്ഡിങ് കേക്ക് നമ്മൾ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിൽ കയറുക, അല്ലെങ്കിൽ സ്റ്റേജിൽ പോയി നമ്മൾ വെച്ച് കൊടുക്കുക, അതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആരും സ്റ്റേജിൽ ഇല്ലാഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ നല്ല ടെൻഷൻ അടിച്ചിട്ടായിരുന്നു അവിടെ നിന്നത്. പിന്നെ അധികം ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിന് ഒന്നും പോവാത്തത് കൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. എപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ അവിടെ നമ്മുടെ സ്റ്റേജിൻ്റെ ഒന്ന് രണ്ട് പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അവരായിരുന്നു എനിക്ക് കേക്കിൻ ഇതിൻ്റെ വീഡിയോ എല്ലാം എടുത്തു തന്നത്. അപ്പോൾ അവർ അവരോട് സംസാരിച്ചപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ ഇതുപോലെ കേക്ക് കട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്ത് വെക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേക്ക് ഓപ്പൺ ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. സ്റ്റേജിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. നല്ല ഫ്ലവറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയണ്ടേ, ഞാൻ ഇതിനു മുമ്പ് ഇത്രയും നല്ലൊരു വർക്ക് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിലെ പിക്ചറിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റേജെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റേജും നമ്മുടെ ആ ഒരു കേക്കിൻ്റെയും ഒരു കളർ കോമ്പിനേഷൻ ഏകദേശമൊക്കെ ഒരുപോലെ വന്നത്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് ചെയ്തതുപോലും അല്ല, എങ്കിലും ആ ഒരു കേക്കിൻ്റെ കളറും വൈറ്റും ഒരു റോസ് ഷെയ്ഡുമായിരുന്നു, പിങ്ക് ഷെയ്ഡുമായിരുന്നു. അതും നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ഷെയ്ഡുമൊക്കെ വന്നപ്പോഴത്തേന് ഏകദേശം എല്ലാം നല്ല മാച്ചിങ് ആയിരുന്നു കേട്ടോ. അത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചൊരു ഇതായിരുന്നു. അപ്പോൾ ഇതാട്ടോ പെണ്ണും ചെറുക്കനും. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവരുടെ വരുന്നതും അതിൻ്റെ ആ ഒരു മ്യൂസിക്കും തീമും ഒക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരുന്നു. എനിക്ക് കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോയും കൂടെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം നല്ല ഇതായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ സ്റ്റേജ് ഒരുപാട് ദൂരെയായിരുന്നു ഇരുന്നത്. എനിക്ക് കറക്റ്റ് കിട്ടുമോ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ടൈമിലായിരുന്നു ഇത് അനൗൺസ്മെൻറ്റ് ചെയ്തത്, കേക്ക് കട്ട് ചെയ്യാൻ പോവാന്നുള്ളൊരു ഇത് വന്നത്. അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്തു. പക്ഷേ കുറച്ച് ലോങ്ങിൽ നിന്ന് എടുത്തത് കൊണ്ട് തന്നെ ക്ലാരിറ്റി കുറച്ച് കുറവാണ്, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോഴാട്ടോ എനിക്ക് സമാധാനമായത്. കാര്യം അത്രത്തോളം ടെൻഷൻ അടിച്ചായിരുന്നു ഞാനിരുന്നത്. കാര്യം എന്താവും എന്താവും എന്നുള്ളൊരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും കട്ടിങ് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാട്ടോ സുജിത്ത്. അപ്പം സുജിത്തും മീ സുജിത്തിൻ്റെ വൈഫ് മീരയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഷൈനൊക്കെ എടുത്ത് പോയിട്ട് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.